ഞങ്ങൾ എന്തൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഇനി വലിയ പണിയൊന്നുമില്ല മക്കളെ, ഇനി ഇവിടെ ഒതുക്കി വെക്കാനുള്ളൂ, അത് ഞങ്ങൾ ചെയ്തോളാനേ.
ആ ഒതുക്കി വെക്കാനാണോ? അത് ഞങ്ങൾ ചെയ്യാനേ. പാറുക്കുട്ടി, ആ പൊരിയുടെ പാക്കറ്റ് എടുത്തന്നേ. ഞാനതല്ലേ ഈ താഴത്ത് ഒതുക്കി വെക്കാം. ഓക്കെ ചേച്ചി, ഇന്ന് പിടിച്ചോ. അടുത്തത് വേഗം എടുക്ക്. ഇന്ന് ചേച്ചി.
മക്കളെ, ആ ചാക്കിനെ ജിലേബി മാറാൻ നമ്പർ നൂർക്കൊക്കെ എടുത്തേ.
പാർച്ചേച്ചി, പാർച്ചേച്ചി, ഇത് ജിലേബി കൊടുക്ക്. എടാ സുലൈമാനെ പിടിക്കടാ.
ഇങ്ങോട്ട് താ മക്കളെ.
പൊതിമോളെ, പൊതിമോളെ. പിങ്കുമോളെ വേഗം താ. ഇത് പിടിച്ചോ. പൊടിമോളെ ഇങ്ങോട്ട് താ. എടി പിങ്കുമോളെ, അധികമൊന്നും കഴിക്കല്ലേട്ടാ. ഇല്ല, തുമ്പിമോളുടെ ഞാനിപ്പോ കഴിക്കത്തില്ല. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലേ കഴിക്കത്തുള്ളൂ. പിങ്കുമോള് നന്നായോ? ലോകാവസാനത്തിന് നട്ടുച്ചാണല്ലോ. ഹായ്, നൂരിക്ക്.
മക്കളെ, ചാക്കിലുള്ളതെല്ലാം കഴിഞ്ഞോ?
ഇനി കുറച്ചും കൂടെ ഉള്ളൂ അപ്പൂപ്പാ. ഹായ്, ഹായ്, മഞ്ഞ ജിലേബി. പിങ്കുമോളെ, യെല്ലോ ജിലേബി വാവ്. കാപ്പി കളർ ജിലേബി വാവ്, വാവ്, വാവ്.
മക്കളെ, പൊരി ഞാൻ എടുത്തോളാട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് താഴെ പോവുള്ളൂ.
ശരി ചേട്ടാ. അപ്പൂപ്പ, അപ്പൂപ്പ, ഈ പൊരിയുടെ പാക്കറ്റൊക്കെ ആ കടയുടെ തൂണുമ്മ തൂക്കിട്.
ഇവിടെയാണോ പാറുക്കുട്ടിയെ?
ആ, അപ്പൂപ്പ അവിടെ തന്നെ. കുറെ കുറെ പാക്കറ്റ് വെക്ക്, എന്നാലേ ആൾക്കാർ കാണത്തുള്ളൂ.
നീയാള് മിടുക്കിയാണല്ലോ പാറുക്കുട്ടിയെ. മക്കളെല്ലാരും കൂടി സഹായിച്ചോണ്ടേ നേരത്തെ കടയിനെക്കാട്ടിലും ഉഷാറായേ. എന്റെ ജാനകിയും താമരമോള് തുമ്പിമോള് ഇത് കണ്ട ശരിക്കും ഞെട്ടിപ്പോകും.
അത് തന്നെ ഞങ്ങൾക്കും വേണ്ടേ?
ഇതുപോലുള്ള കൂട്ടുകാരെ കിട്ടിയതേ എന്റെ തുമ്പിമോളുടെ ഭാഗ്യ.
തുമ്പിമോളെ കൂട്ടുകാരത്തിയായിട്ട് കിട്ടിയത് ഞങ്ങളെ ഏറ്റവും ഭാഗ്യം. അല്ലേ പാറുക്കുട്ടിയെ? പിന്നല്ല.
ഹലോ സൂസു മാഡം, ഇത് കള്ളം പത്രോസ് ആണേ.
ആ പത്രോസ്, നീ എത്തിയോ?
അല്ല മാഡം, ഞാൻ എങ്ങോട്ടേ വരണ്ടേ?
അല്ല, നീ ഇപ്പൊ എവിടെ നിൽക്കുന്നേ? കറക്റ്റ് ലൊക്കേഷൻ പറ.
ആ, ഞാനിപ്പേ ഉത്സവ പറമ്പിലേക്ക് വരുന്ന മെയിൻ എൻട്രൻസ് ഇല്ലേ, അവിടെ നിൽപ്പുണ്ടെന്നേ. അവിടെ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ട്, വുമൻസ് കളക്ഷൻ, അതിന്റെ മുന്നിലാ.
എന്ത് വിമൻസ് കളക്ഷൻ ടെക്സ്റ്റൈൽസോ? ആ ഓക്കെ ഓക്കെ, നീ അവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ ആ ആ ഓക്കെ മാഡം, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോളാം. ഇന്ന് സൂസു മാഡത്തിന്റെ കയ്യിൽ ഞാൻ കുറച്ച് കാശ് വാരും.
ചേച്ചി വേഗം വേഗം, അവര് വരുന്നതിന് മുന്നേ എല്ലാം റെഡിയാക്ക്. ഓ കഴിഞ്ഞ എന്റെ പാറുക്കുട്ടി. അച്ഛാ, ദേ തുമ്പിമോളെ താമരയ്ക്ക് ജാനുമ്മ വരുന്നു. വൗ!
മക്കളെ, ഞങ്ങളുണ്ടാക്കിയ കട എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത്ര പെട്ടെന്ന് ഇത്രയും നന്നായിട്ട് ചെയ്യുന്നേ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
എല്ലാം ഈ മക്കളുണ്ടാവോണ്ടാണേ, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂലെന്നേ.
പാറുക്കുട്ടി, സുലൈമാനെ, അമ്മുക്കുട്ടി, പിങ്കുമോളെ, ശിവേച്ചി, പൊടിമോളെ, അമ്മുക്കുട്ടി, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thank you. എന്തിനാ തുമ്പിമോളെ ഞങ്ങളോട് thank you പറയുന്നേ? ചുമ്മാ ഇരിക്കട്ടെ പാറുക്കുട്ടി. മക്കളെ ഒത്തിരി നന്ദിയുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? ഈ നന്ദി കടപ്പാട് എപ്പോഴാ ഞങ്ങളെ കൊണ്ട് തീർക്കാന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല മക്കളെ.
എന്റെ ജാനു, ഇതിനെന്തിനാ നന്ദി കടപ്പാടൊക്കെ? മനുഷ്യന്മാരായ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായം ചെയ്യണം, അല്ലാതെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്താ കാര്യം? നിങ്ങളുടെ മുഖത്തുള്ള ഈ ചിരിയുണ്ടല്ലോ, അത് കണ്ടാ മതി, ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറിയേ. അല്ല പാർക്കുട്ടിയെ?
പിന്നല്ല, തുമ്പിമോളെ മുഖത്തുള്ള ഈ ചിരി കാണാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടേ.
എന്നാ ഞങ്ങൾ സംസാരിച്ച് നിൽക്കണില്ല, നിങ്ങൾ നിങ്ങളുടെ കച്ചവടം തുടങ്ങിക്കോളേ.
തുമ്പിമോളെ all the best. നിങ്ങളെ കച്ചവടമൊക്കെ നല്ല അടിച്ചു പൊളിക്കട്ടാ. മക്കൾ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ മക്കളെ. വേണ്ട ജാനുമ്മ, ഞങ്ങൾക്കിപ്പോ ഒന്നും വേണ്ടെന്നേ. നിങ്ങളെ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നാ മതി. ഈ സാധനങ്ങളൊക്കെ വിൽക്കാൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണോ? വേണ്ട പാറുക്കുട്ടി, ഇപ്പൊ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, ഇനി നിങ്ങൾ പൂരം നന്നായിട്ട് ആഘോഷിച്ചു വാട്ടോ. തുമ്പിമോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേക്കണേ.
ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകും. തുമ്പിമോളെ ബൈ.
മക്കളെ നടക്കി, ഇങ്ങനെ കൂടി നിൽക്കണ്ട. അവരോട് ഇങ്ങനെ സംസാരിച്ച് നിന്നാലേ അവരുടെ കച്ചവടം നടക്കത്തില്ല മക്കളെ. എടാ കുമാര, എന്നാ ഞാനും പിള്ളേരും പോവാ. ജാനും താമര ഈ കട നോക്കിക്കോളൂ. നീ നിന്റെ ജ്യൂസ് കടയ്ക്ക് പോവാൻ നോക്ക്, അവിടെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടാവേ. ശരി ചേട്ടാ, നടക്കി മക്കളെ. പാറുക്കുട്ടി, പാറുക്കുട്ടി, ഒരു മിനിറ്റ് അവിടെ നിന്നേ.
എടി പാറുക്കുട്ടി അന്നത്തെ കുമാരേട്ട വിളിക്കണേ.
അവിടെ നിൽക്കുമോളെ, ഒരു കാര്യണ്ടേ.
കല്ലു, കള്ളം പത്രം എത്തിയിട്ടുണ്ട്, നീ നടക്ക്. മമ്മി അങ്ങോട്ട് നോക്ക് മമ്മി, ആ തുമ്പിമോളെ കടയിൽ എന്തോരം ആൾക്കാരെ പോകുന്നേ. ശരിയാണല്ലോ കല്ലു, ഭയങ്കര തിരക്കാണല്ലോ. ഇങ്ങനെ പോയാലേ ആ തുമ്പിമോള് നല്ല കാശുണ്ടാക്കും. Don't worry കല്ലു, കള്ളം പത്രോസ് വന്നില്ലേ, അവൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കുന്നേ. എല്ലാം ആ പാറുക്കുട്ടി ഗ്യാങ്ങും കാരണം. അവരില്ലായിരുന്നെങ്കിലേ അവർ ഈ ഷോപ്പ് തുടങ്ങില്ലായിരുന്നു. തുമ്പിമോളെ ജയിപ്പിച്ചിട്ട് എന്നെ തോൽപ്പിക്കാൻ നോക്കുവാ. അവൾക്കിട്ടൊരു പണി കൊടുത്തേ പറ്റൂ. കല്ലു നീ നടക്ക്, അവരുടെ കടയുടെ മുന്നിലോട്ട് പോകുമ്പോഴേ അവരെ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അവർക്ക് ആര് മൈൻഡ് ചെയ്യാനാ മമ്മി? ചേച്ചിയെ, 1 കിലോ മഞ്ഞ ജിലേബി, 1 കിലോ ശർക്കര ജിലേബി, 1 കിലോ നുറുക്കും. ഒരു മിനിറ്റ് ചേച്ചി, ഇപ്പൊ എടുത്തരാവേ. അല്ല, മോളെത്രയിലാ പഠിക്കുന്നേ? നാലാം ക്ലാസ്സിലാ. ആഹാ, നാലാം ക്ലാസ്സിലാണോ? അപ്പൊ മക്കൾക്ക് എക്സാം ഒക്കെ ആയില്ലേ? ചേച്ചി ഇതാ പിടിച്ചോളൂ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. ചേച്ചി 150 രൂപ. ഇത്രയും വാങ്ങിയിട്ട് 150 ആയിട്ടുള്ളൂ. ആഹാ, ഇവിടെ നല്ല വിലക്കുറവാണല്ലോ, അപ്പുറത്തെ കടയിലൊക്കെ നല്ല വില കൂടുതലാണേ.
മക്കളെ, 2 കിലോ 6-ാം നമ്പർ എടുത്തേ.
സാറേ ഇപ്പൊ എടുത്തരാട്ടോ. താമരെ ഒന്ന് വേഗം എടുത്തു കൊടുക്കണേ, പോലീസുകാരനാ. ശരിയമ്മ.
ചേച്ചിയെ, നല്ല സാധനങ്ങൾ തന്നെയല്ലേ വിൽക്കുന്നേ, എന്റെ മക്കൾക്ക് കൊടുക്കാനാണേ.
അതോർത്ത് സാർ പേടിക്കണ്ടേ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ശുദ്ധമായ വെളിച്ചെണ്ണയിലെ ഞാനും മോളും കൂടി ഉണ്ടാക്കിയെടുത്താണേ.
അതേതായാലും നന്നായി, നല്ല ഭക്ഷണം കഴിക്കാലോ. അല്ല, എത്രയായി?
അയ്യോ, സാറിന്റെ കയ്യിൽ നിന്ന് കാശൊന്നും വേണ്ട.
നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഫ്രീ ആയിട്ടാണോ കൊടുക്കുന്നേ?
അതല്ല സാറേ, പോലീസുകാരുടെ കയ്യിൽ നിന്ന് എങ്ങനെ കാശ് മേടിക്കാ?
ഹേയ്, അങ്ങനൊന്നുമില്ലെന്നേ. നിങ്ങളും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, ഞാനും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. മോളെ എത്രയായി?
80 രൂപ.
ഇത് പിടിച്ചു മോളെ, നല്ല ഫുഡാണെങ്കിലേ ഇനിയും വരാട്ടോ. എക്സാം ഒക്കെ അടുത്തില്ലേ മക്കളെ, നന്നായിട്ട് പഠിക്കുന്നില്ലേ? ഗുഡ് ഗേൾ, നന്നായിട്ട് പഠിച്ചിട്ടേ അച്ഛനമ്മേനൊക്കെ പൊന്നുപോലെ നോക്കിക്കോണട്ടോ. അല്ല, പഠിച്ചിട്ട് എന്താ അവനെ മോൾക്ക് ആഗ്രഹം? ആഹാ, പോലീസ് എത്തിയിട്ട് അമ്പടി ഗേമി, നീ ആൾ കൊള്ളാലോ.
ചേച്ചി ഒരു പൊരി പാക്കറ്റ്.
തുമ്പിമോളെ, ആ പൊരിയുടെ പാക്കറ്റ് ചേട്ടന് കൊടുത്തേ. 25 രൂപ.
ഇവിടെ വില കുറവാണല്ലോ. ഇന്ന് മോളെ പിടിച്ചോട്ടോ.
അത് മോൻ പറഞ്ഞത് ശരിയാ, മറ്റുള്ള കട പോലല്ലേ ഇവിടെ നല്ല വിലക്കുറവുണ്ട്, നല്ല ടേസ്റ്റുമാണേ. നല്ല പഴമയുടെ സ്വാദ്. ഞാൻ കൊറേ കാലത്തിന് ശേഷം ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ള ജിലേബിയൊക്കെ തിന്നുന്നേ. എന്റെ പേരക്കുട്ടികൾക്ക് കുറച്ചു മുമ്പ് ഞാൻ ശർക്കര ജിലേബി മഞ്ഞ ജിലേബി പൊരിയൊക്കെ കൊണ്ടുകൊടുത്ത് അവരൊറ്റയടിക്ക് തിന്നേ. ഇപ്പൊ പിന്നെ വാങ്ങാൻ വന്നതാണേ. മക്കളെ, 5 കിലോ മഞ്ഞ ജിലേബിയും 5 കിലോ ശർക്കര ജിലേബി എടുത്തേ.
ആഹാ, അത്രക്ക് സ്വാദുണ്ടെങ്കിലേ എനിക്ക് 3 കിലോ ശർക്കര ജിലേബി എടുത്തോ.
<laughs> ഞാൻ കാരണം ഒരു കച്ചവടം കൂടി കിട്ടിയല്ലോ, അപ്പൊ എനിക്ക് ഡിസ്കൗണ്ട് ഒക്കെ തന്നേക്കണം മക്കളെ. ഓ, അതിനെന്താമേ, ഇനി കാശ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. <laughs> അമ്മമ്മ ചുമ്മാ പറഞ്ഞതാണെന്നേ, സ്വാദുണ്ടെങ്കിലേ എത്ര വില കൊടുത്ത് വാങ്ങാനും ആൾക്കാർ റെഡിയാണേ. നിങ്ങളുടെ കച്ചവടം എന്തായാലും വിജയിക്കും, അതെനിക്ക് ഉറപ്പാ. ശരി മക്കളെ, ഞാൻ എന്റെ ബന്ധുക്കാരോടൊക്കെ പറയാട്ടോ. ഒത്തിരി നന്ദിണ്ടേ. അയ്യോ, ആരിത്? സൂസു മേഡോ? വന്നാട്ടെ മേഡം. എടി താമരെ, നീ ആ സ്റ്റൂളുമെന്ന് എണീറ്റ് കൊടുത്തേ, സൂസു മേഡം ഇരുന്നോട്ടെന്നേ. ശരിയമ്മ. നിങ്ങളുടെ സ്റ്റൂളുമ്മ ഞാൻ ഇരിക്കാനോ?
അതിനീ സൂസു മേഡം ഒന്നുകൂടെ ജനിക്കണം. എന്തോന്ന് പിള്ളേരെ നോക്കി നിൽക്കുന്നേ, അങ്ങോട്ട് നടക്കേ. Okay mummy. Susu madam, കുഞ്ഞിനെ കണ്ടില്ലല്ലോ, അവളെവിടെയാ? അതെന്തിനാ നീ അന്വേഷിക്കുന്നേ? ഞാൻ കുഞ്ഞിനെ കാണാത്തോണ്ട് ചോദിച്ചതാ. ഞാൻ നിന്നോട് 100 വട്ടം പറഞ്ഞതല്ലേ എന്റെ കുഞ്ഞിനെ നോക്കി വീട്ടിലിരുന്നോ വീട്ടിലിരുന്നോന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? എനിക്കിത്തിരി തിരക്കുണ്ട് മാഡം, എനിക്കിന്ന് ലീവ് തന്നേ പറ്റുള്ളൂന്ന്. അപ്പൊ ഇതിനായിരുന്നില്ലേ നീ ലീവ് എടുത്തേ? ജീവിച്ചു പോട്ടെ മാഡം, അവിടുന്ന് കിട്ടുന്ന കാശ് ഒന്നിനും തികയുന്നില്ല. മക്കളെ പഠിപ്പും വെള്ളത്തിന്റെ ബില്ലും കറണ്ട് ബില്ലും ചെലവൊക്കെ കൂടി വരില്ല മാഡം, ഒന്നും താങ്ങുന്നില്ലെന്നേ. പൂരപ്പറമ്പിലൊരു കടയിട്ട എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതി. താമരമോടെ കല്യാണം വരില്ലേ? നീ എന്ത് തീരുമാനം എടുക്കുമ്പോഴും എന്നോടൊന്ന് ആലോചിച്ച് ചെയ്യണമെന്ന് നിനക്കറിയത്തില്ലേ? അപ്പൊ നീ ശമ്പളത്തിന്റെ കൂടെ അന്ന് എക്സ്ട്രാ 10,000 രൂപ ചോദിച്ചതേ ഈ കട തുടങ്ങാനായിരുന്നില്ലേ? നിനക്കെന്തിനാ ഇത്രയും കാശ് ഞാൻ നിന്നോട് ചോദിച്ചു, അപ്പൊ നീ ഒന്നും മിണ്ടിയില്ലല്ലോ. ക്ഷമിക്കണം മേഡം. എന്നെ വിശ്വാസമില്ലാത്തോണ്ടല്ലേ നീ എന്നോടൊന്നും പറയാതിരുന്നേ? അങ്ങനൊന്നുമില്ല മേഡം. നീ ഇനി എന്നോടൊന്നും പറയണ്ട. അല്ല, എന്നിട്ട് നീ എങ്ങനെ ഈ കാശ് ഒപ്പിച്ചേ? വീടിന്റെ ആധാരം വെച്ച് ലോൺ എടുത്തതാ മേഡം. ഓ I C. അപ്പൊ അങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ. ഞങ്ങൾ കണ്ടു കണ്ടു ഒരുപാട് ആളുകളുടെ തിരക്കാണല്ലോ. കച്ചവടമൊക്കെ പൊടി പൊടിക്കാണെന്ന് തോന്നുന്നേ. എന്താ നന്നായിട്ട് കാശ് കിട്ടിയോ താമരെ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പൊ കാര്യമായിട്ട് തടഞ്ഞിട്ടുണ്ടല്ലേ? ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടല്ലേ മേഡം. ധിക്കാരം പറയുന്നോ? താമരെ, നീ ഒന്ന് മിണ്ടാതിരി. ഈ കട നമുക്ക് ഇന്നേ ഉള്ളൂ, നാളെ മുതൽ നമുക്ക് അവരുടെ വീട്ടിൽ ജോലിക്ക് പോണ്ടതാ. ആ ഓർമ്മ എപ്പോഴും നല്ലതാ. Excuse me, who are you? എന്നോട് who are you ചോദിക്കാൻ നീ who are you? ഒന്ന് വഴിന്ന് മാറി നിൽക്ക് പെണ്ണുപിള്ളേ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. വാട്ട് പെണ്ണുപിള്ള? മക്കളെ, ഒരു 10 കിലോ ജിലേബി എടുത്തേ. മഞ്ഞ ജിലേബി അല്ലേ മേഡം? നേരത്തെ കൊണ്ടുപോയി തന്നെ നല്ല ടേസ്റ്റ് കിട്ടും മോളെ. ഇത് 600 രൂപ. സൂസു മേഡം, എന്തെങ്കിലും കഴിക്കാൻ എടുക്കണോ? നിന്റെ ഈ തീപ്പെട്ടി കൂടെ കൂടിയ കടയിൽ ഞാൻ എന്തെങ്കിലും കഴിക്കാനോ? എന്തൊരു ജാടയാ mummy. Yes, you are correct അല്ലോ. മമ്മി എന്തിനാ അവരുടെ അഹങ്കാരം ഞാൻ നോക്കി നിൽക്കുന്നേ? ഇങ്ങോട്ട് പോരെ. നീ നാളെ വീട്ടിലേക്ക് വാ, കാണിച്ചു തരാട്ടോ. അമ്മേ, അതൊന്നും കാര്യാക്കണ്ട മോളെ, അതെല്ലാം നമുക്ക് വിധിച്ചിട്ടുള്ളതാ. സാധനങ്ങൾ വാങ്ങാൻ ആൾക്കാർ വരുന്നുണ്ട്, നമ്മൾ വിഷമിച്ച മുഖം അവര് കാണണ്ട.
2 കിലോ 6-ാം നമ്പർ, പിന്നെ 2 പാക്കറ്റ് പൊരി.
തുമ്പി മോളെ, പൊരി ചേട്ടന് പെട്ടെന്ന് എടുത്തോട്ടെ. ഓക്കെ ചേച്ചി.
ഷെടാ, എത്ര നേരമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് സൂസു മേഡത്തിനെ കാണുന്നില്ലല്ലോ. അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, മേഡത്തിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
എടോ കള്ളം പത്രോസേ,
സൂസു മേഡം, എത്ര നാളായി കണ്ടിട്ട്. മേഡത്തിനും കല്ലുമോൾക്കൊക്കെ സുഖല്ലേ?
ഞങ്ങളുടെ സുഖവിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയല്ല നിന്നെ വിളിച്ചേ. ഒരു പണി ഏൽപ്പിക്കാനാ. ആ പണി പൂർത്തിയാക്കിയാലേ നീ പറഞ്ഞ പണം നൽകും.
മേഡം പറയൂ, ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ജാനകില്ലേ, അവളും അവളുടെ മക്കളും കൂടി ഉത്സവപ്പറമ്പിൽ ഒരു കട ഇട്ടിട്ടുണ്ട്. നീ എന്തെങ്കിലും ചെയ്ത് അവരുടെ കട പൂട്ടിക്കണം. എന്താ നിനക്ക് പറ്റുമോ?
പറ്റും മേഡം.
ചുമ്മാ അവരുടെ കട പൂട്ടിച്ചാ പോരാ, എനിക്ക് കച്ചവടം വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോണം.
അത് ഞാൻ ഏറ്റു.
അല്ല, നിന്റെ പ്ലാനിങ് എന്താ?
അവരുടെ കടയിൽ ആരും കയറാതിരിക്കാനേ ഒരു വലിയ പ്ലാൻ ഉണ്ട് മേഡം. പക്ഷെ അതിന് പണച്ചെലവുണ്ട് മേഡം.
പണം എനിക്കൊരു പ്രശ്നമേ അല്ല. എത്ര വേണം?
ഒരു 10,000 രൂപയെങ്കിലും ഇറക്കേണ്ടി വരും.
ഞാൻ നിനക്ക് 20,000 രൂപ തരും, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ ഒരു ഈച്ച കുഞ്ഞു പോലും അവരുടെ കടയിൽ കയറാൻ പാടില്ല, ഒരു സാധനം പോലും വാങ്ങാൻ പാടില്ല.
അത് ഞാൻ ഏറ്റു മേഡം.
തന്റെ പ്ലാൻ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. തന്റെ മൊട്ടത്തലയിലെ ഇത്രയും വലിയ ബുദ്ധി ഉണ്ടായിരുന്നോടോ? ഈ പണി നമ്മളൊരു കലക്ക് കലക്കും കള്ളപ്പത്രോസേ.
പൊളിച്ചടക്കിയിരിക്കും സൂസു മേഡം.